എൻ്റെ പേര് റഷീദ് പാറയ്ക്കൽ എന്നാണ്. മനോരാജ്യം എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറുമാണ്. ഞങ്ങൾ ഓസ്ട്രേലിയയിൽ പോയിട്ടാണ് പൂർണ്ണമായിട്ടും ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അനസ്മോൻ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ വന്നിട്ടുള്ളത്. ഈ ഇരിക്കുന്ന GP, Ranjitha, Gokulan, അതുപോലെ നവാസ് വള്ളിക്കുന്ന് തുടങ്ങിയ ആർട്ടിസ്റ്റുകളുമായിട്ടാണ് ഓസ്ട്രേലിയയിലേക്ക് പോയത്. മറ്റുള്ളവർ അവിടെയുള്ള ആർട്ടിസ്റ്റുകൾ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്, മാതേഷ് എന്ന് പറയുന്നത്. അതുപോലെ യൂനസിയോ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതിലൊരു ഗാനം നിഖിൽസൺ എന്ന് പറയുന്ന പുതിയ ഒരു മ്യൂസിക് പയ്യൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗാനം രഞ്ജിതയാണ് എഴുതിയിരിക്കുന്നത്. ഈ മാസം 30-ാം തീയതി സിനിമ റിലീസാവുകയാണ്.
ഓരോ സിനിമ ചെയ്യും. മലയാളത്തിൽ പറഞ്ഞ പോലെ സിനിമകൾ വളരെ കുറവാണ്. പക്ഷേ ചെയ്യുന്ന സിനിമകൾ കുറച്ച് നോട്ടബിളാകുന്ന സിനിമകളൊക്കെ തന്നെയാണ്. ഇപ്പോൾ റഷീദ് സാറിൻ്റെ കാര്യം എടുക്കുന്ന അവാർഡുകൾ എടുത്തൊരു നല്ലൊരു ഡയറക്ടറാണ്. അദ്ദേഹമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഇങ്ങനൊരു മലയാളം ചെയ്ത്?
അദ്ദേഹം ഒരു രസികനാണ്. അത് അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫിൽ അദ്ദേഹം ഒരു രസികനാണ്. എന്നാൽ അദ്ദേഹം ഒരുപാട് കാമ്പുള്ള സമീർ പോലെയുള്ള സിനിമകളെ ഡയറക്റ്റ്, I mean, അതുപോലെ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആത്മാംശം നിറഞ്ഞ കഥാപാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ മെയിൻ ക്യാരക്ടർ ചെയ്തത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. ഒരു ആടുജീവിതം പോലെയുള്ള ഒരു സിമിലർ ലൈഫ് റിയൽ ലൈഫിൽ ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ലൈഫിനെ കൂടുതൽ നർമ്മത്തിലൂടെയാണ് അദ്ദേഹം നോക്കിക്കാണുന്നത്. അതിൻ്റെ ഒരു ചെറിയ എലമെന്റ് ഈ സ്ക്രിപ്റ്റിലുമുണ്ട്. അപ്പോൾ എനിക്കുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കുറച്ച് കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു ക്യാരക്ടർ എനിക്ക് മലയാളത്തിൽ ചെയ്യാൻ പറ്റുന്നത്. മുഴുനീള ഒരു കഥാപാത്രമാണ്. മനു കേരളീയൻ എന്നുള്ള കഥാപാത്രമാണ് എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്തത്. കാരണം ആസ് എൻ ആക്ടർ ഞാനിങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു മലയാളത്തിൽ നല്ലൊരു എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ. പക്ഷെ വരുന്ന സ്ക്രിപ്റ്റുകളൊന്നും എനിക്കങ്ങനെ മനസ്സിന് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മനു കേരളീയൻ എന്നുള്ള ഈ കഥാപാത്രം റഷീദൊക്കെ എനിക്ക് തരുന്നത്. ഈ ക്യാരക്ടറിന് ഒരുപാട് നല്ല മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ആസ് എൻ ആക്ടർ അതൊരു ഡിലൈറ്റാണ്. പ്രണയമുണ്ട്, അദ്ദേഹത്തിന് മാനസിക സംഘർഷങ്ങളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളുണ്ട്. അപ്പൊ പല പല മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പെർഫോമർ എന്നുള്ള രീതിയിൽ അത് എനിക്ക് വളരെ ചാലഞ്ചിങ്ങും അതേപോലെ തന്നെ എക്സൈറ്റിങ്ങും ആയിരുന്നു. ഞങ്ങൾ തമ്മിൽ നല്ലൊരു സിങ്ക് ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞങ്ങൾക്കത് ഫീൽ ചെയ്തിരുന്നു. കാരണം പലപ്പോഴും ഞാൻ ചിന്തിക്കുന്ന സാധനം ഞാൻ റഷീദക്കയോട് പറയുന്നതിന് മുമ്പ് റഷീദക്ക് എൻ്റെ അടുത്ത് പറയുകയും ചില കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ അയ്യോ ഞാനിതിപ്പോൾ ചിന്തിച്ചതേ ഉള്ളൂ എന്ന് തിരിച്ച് മറുപടി പറയുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചില നോട്ടങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ വർക്കിൻ്റെ ഇടയിൽ സാധിച്ചിട്ടുണ്ട്. അതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി. അപ്പൊ അദ്ദേഹം എഴുതി വെച്ച കഥാപാത്രവും എഴുതി വെച്ച കഥയും എത്രത്തോളം ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുമോ, എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നു, അത്രത്തോളം ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യൽ ഒരു വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ്.
GP, ചേട്ടാ, തമിഴിലും തെലുങ്കിലൊക്കെ മാസ് ഹീറോ അല്ലെങ്കിൽ മാസ് വില്ലൻ ലെവലിലൊക്കെ പെർഫോം ചെയ്ത് അവിടെ ഒരു വലിയൊരു ആക്ടറാണ് താങ്കൾ. മലയാളത്തിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ക്യൂട്ടായിട്ടുള്ള റൊമാൻറ്റിക് അങ്ങനത്തെ കഥാപാത്രങ്ങളിൽ നിന്ന് ലോക്കായി പോയി എന്ന് തോന്നുന്നുണ്ടോ? അത് ബ്രേക്ക് ചെയ്യുന്ന ഒരു കഥാപാത്രങ്ങൾ വരാത്തതാണോ?
അങ്ങനെ ലോക്കായി പോയി തോന്നുന്നില്ല. കാരണം ഞാനധികം മലയാള സിനിമകൾ ചെയ്യുന്നില്ല. ഇപ്പോൾ ക്യൂട്ടായിട്ടുള്ള എത്ര കഥാപാത്രങ്ങൾ GP ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ പെട്ടെന്ന് എടുത്ത് പറയാൻ കിട്ടുന്നില്ല. ഇപ്പൊ പ്രേതത്തിലൊരു കഥാപാത്രം മാത്രമാണ് കുറേ കാലം മുമ്പ് ചെയ്തതാണ്. അതൊരു ക്യൂട്ടായിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷെ അതിനുശേഷം നീരജയിലെ സിനിമയിലുള്ള കഥാപാത്രം ഒട്ടും ഒരു ക്യൂട്ടായിട്ടുള്ള ക്യാരക്ടറല്ല, ഇന്റൻസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷെ സ്വാഭാവികമായിട്ടും എനിക്ക് തെലുങ്കിൽ കിട്ടുന്ന കഥാപാത്രങ്ങൾ ഇവിടെ വരുന്നില്ല. കാരണം തെലുങ്കിൽ ഞാൻ അരങ്ങേറ്റം കുറിച്ചത് അലവൈകുണ്ഠപുരമുല്ലോ ആ ഒരു സിനിമയിൽ അല്ലു അർജുന്റെ വില്ലനായിട്ടായിട്ടാണ്. പിന്നെ ബംഗാരാജുവിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വില്ലൻ, കൊടൂര വില്ലൻ ക്യാരക്ടർ പോലത്തെ ഒരു അതായതുകൊണ്ട് കുറെ സ്ട്രോങ് ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ആളുകൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളും വില്ലനായിട്ട് നിന്നിട്ട് നായകനായിട്ട് മാറുന്ന അങ്ങനത്തെ ഒക്കെ കുറെ സാധനങ്ങൾ അവിടെ വരുന്നു. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ പരീക്ഷണ സ്വഭാവങ്ങൾ വരുന്നത് ലോക്കായി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ സന്തുഷ്ടനാണ്. എനിക്ക് മനു കേരളീയൻ പോലെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ സംഭവങ്ങൾ റഷീദ് കെ പോലെയുള്ള ആൾക്കാർ ആലോചിച്ച് തരുന്നുണ്ട് എന്നുള്ളത്. കാരണം 3-4 വർഷമായിട്ട് ഞാനിപ്പോൾ തെലുങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴും മലയാളം എന്നെ ഓർക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് സന്തോഷമാണ്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.